Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ പലർക്കും ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞ കണക്ക് ഈ നമ്മുടെ നാട്ടിലെപ്പോഴും എല്ലാ ആൾക്കാരും ഓരോന്ന് കാണുന്നത് രാഷ്ട്രീയപരമായിട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു BJP നേതാവിനെ നമ്മൾ എന്തെങ്കിലും ഒന്ന് വിമർശിച്ചാൽ അത് BJP പാർട്ടിയോടുള്ള വിരോധമായിട്ടോ, ഒരു CPM നേതാവിനെ നമ്മളെന്തെങ്കിലും വിമർശിച്ചാൽ CPM-നോടോ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിനെയാണ് വിമർശിക്കുന്നതെങ്കിൽ കോൺഗ്രസിനോടോ ഉള്ള രീതിയാണെന്ന് കണ്ടുകൊണ്ട് അതിൻ്റെ താഴെ ന്യായീകരിക്കാൻ വേണ്ടി കുറേ എണ്ണം വരും, അതിനെ കുറ്റം പറയാൻ വേണ്ടി കുറേ ആൾക്കാർ വരും. ഇപ്പം ഇതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ പറയേണ്ടുന്ന കാര്യങ്ങൾ സമയത്ത് പറയുക എന്ന് പറയുന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്വം. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയുടെ കാര്യമാണ്. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്, പെട്രോളിയം ടൂറിസം ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയാണ്. അതിലുപരി അദ്ദേഹത്തിനെ നമ്മൾ അറിയാവുന്ന ഒരു സിനിമാ താരമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തികളോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് നന്മ കാണും, ആൾക്കാരെ സഹായിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ കാണും, നിഷ്കളങ്കനായിരിക്കും, ഈ പറഞ്ഞ കണക്ക് ഏറ്റെടുക്കുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യണമെന്നുള്ള മനുഷ്യനാണ്, എല്ലാം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ അനാവശ്യമായിട്ടുള്ള രീതിയിൽ പല ആൾക്കാരും ട്രോള് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിനോടൊക്കെ എനിക്ക് കടുത്ത വിയോജിപ്പ് കാണും. കാര്യം അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, നാല് മക്കൾ അദ്ദേഹത്തിനുണ്ട്, 2 ആൺകുട്ടികളും 2 പെൺകുട്ടികളും അദ്ദേഹത്തിനുണ്ട്. അതിൽ ഒരു മോളുടെ കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരുമാതിരി പരിഹസിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതൊക്കെ ഇരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തികളോടുള്ള എൻ്റെ വിയോജിപ്പാണ്. ഇപ്പം നമ്മൾ തന്നെ കണ്ട്, അപ്പോൾ അദ്ദേഹവും എനിക്കൊന്ന് നടൻ ദേവനോ മറ്റോ ഇരിക്കുന്ന സമയത്ത് ഒരാളൊരു നിവേദനവുമായിട്ട് നല്ല പ്രായമുള്ള ഒരാൾ ചെന്നപ്പം സുരേഷ് ഗോപി അത് വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. ഇത് വാർത്തകളിൽ കണ്ടതാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു പിന്നെ ഇന്നലെയും തുടർന്നും, അപ്പോൾ ആദ്യത്തെ ദിവസത്തെ കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ അഭിപ്രായം പറയണ്ടെന്ന് വിചാരിച്ചു, കാര്യം കൂടുതൽ അറിഞ്ഞിട്ട്. പക്ഷേ ഇന്നലെയാണ് ഒരു വീഡിയോയിലൂടെ മനസ്സിലാവുന്നത്, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഒരു തെങ്ങ് വീണോ മറ്റോ ഒരു വീട് എന്തോ നാശനഷ്ടം സംഭവിച്ചതിൻ്റെ കുറിച്ചൊരു നിവേദനമായിട്ടാണ് അദ്ദേഹം സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി ചെന്നത്. സുരേഷ് ഗോപി ആ നിവേദനം വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് കുറേ ആൾക്കാരും അതിനെ സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ട് കുറേ ആൾക്കാരും ഒക്കെ വന്ന്. പക്ഷേ ഞാൻ പറയുന്നത് സുരേഷ് ഗോപി കാണിച്ചത് തീർത്തും തെറ്റായി പോയി എന്നാണ്. ഇതിനകത്ത് യാതൊരുവിധ ന്യായീകരണങ്ങളുമില്ല. അതിന് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ഗരുഡൻ സിനിമയുടെ എങ്ങാണ്ട് പ്രൊമോഷനിടയ്ക്കോ എന്തോ ഒരു വിജയാഘോഷത്തിനിടയ്ക്കോ എന്തോ ഒരു സംഭവത്തിനിടയ്ക്കോ ഒരു സ്റ്റേജിൽ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ നിൽക്കുമ്പം ഇരുന്നുകൊണ്ടുള്ള അല്ല, എനിക്ക് തോന്നുന്നു അവിടെ ആ സുരേഷ് ഗോപി ആരുടെ ഒരു നിവേദനം എപ്പോഴോ വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മറ്റൊരു സാഹചര്യത്തിൽ ഒരാൾ നിവേദനം കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഭയങ്കര സൗണ്ടൊക്കെ അവിടെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്, സുരേഷ് ഗോപി അടുത്ത് വന്നിങ്ങനെ ചെവി കൂർപ്പിച്ച് അയാൾ പറയുന്നത് കേട്ടു. ആ ഒരു സ്ത്രീയായിരുന്നു അത് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സുരേഷ് ഗോപി അത് വാങ്ങിക്കാൻ കൂട്ടാക്കാതെ സുരേഷ് ഗോപി പോയി, ഇതിവിടെ വെച്ചല്ല വാങ്ങിക്കേണ്ടത്. സുരേഷ് ഗോപി ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ന്യായീകരിക്കുന്ന ആൾക്കാർ ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സുരേഷ് ഗോപി ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് സുരേഷ് ഗോപി ഇപ്പം സിനിമാ താരമായിട്ട് അഭിനയിച്ചാലും ശരി, സുരേഷ് ഗോപി ഒരു കല്യാണ ചടങ്ങിൽ ചെന്നാലും ശരി, ഒരു മരണ വീട്ടിൽ വെച്ചാണ് സുരേഷ് ഗോപിയെ തൻ്റെ വോട്ടർമാർ കാണുന്നതെങ്കിലും ശരി, ഇനി നടുറോഡിൽ വെച്ചായാലും ശരി, സുരേഷ് ഗോപിയുടെ വീട്ടിൽ ചെന്ന് കാണുമ്പോഴും സുരേഷ് ഗോപി നിലവിൽ ഒരു മന്ത്രിയാണ്. അതായത് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പോളിസി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ചില പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് വരുന്ന സമയത്ത്, ഇപ്പോൾ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു മരണ വീടുകളിലോ അല്ലെങ്കിൽ സൗഹൃദ കൂട്ടായ്മയിലോ ഒക്കെ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം വാങ്ങിക്കേണ്ടുന്ന കാര്യമില്ല എന്നാണ്. പിന്നെ അദ്ദേഹം എപ്പോഴാണ് വാങ്ങിക്കേണ്ടുന്നത്, എപ്പോഴാണ് അദ്ദേഹം നിവേദനം വാങ്ങിക്കേണ്ടത്, അതുകൂടെ പറയണം. കാര്യം അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്യണം, ഒരു പുതിയ നിയമം ഉണ്ടാക്കി വെക്കണം. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം അല്ലെങ്കിൽ പൊതുകാര്യങ്ങളിൽ അദ്ദേഹം ഇടപെടാൻ പോകുമ്പം തൊട്ട് മുമ്പ് ഒരു രാജിക്കത്ത് എഴുതി കൊടുത്തിട്ട് പോകണം. പ്രധാനമന്ത്രിക്കോ ആർക്കെങ്കിലും ഒരു രാജിക്കത്ത് എഴുതിയിട്ട് പോകണം. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യണം. നടക്കുന്ന കാര്യമല്ലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, പക്ഷേ എന്നാലും ഞാൻ പറയുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആ പൊതുചടങ്ങുകളിലും മറ്റു കാര്യങ്ങളിലും അല്ലെങ്കിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനെ നമുക്കൊരു സിനിമാ താരമായിട്ട് കാണാം, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ സുരേഷ് ഗോപിയെ നമുക്ക് ശല്യം ചെയ്യാതിരിക്കാം. ഇപ്പം ഈ പറഞ്ഞ കണക്ക് സുരേഷ് ഗോപിയുടെ പാർട്ടി ഓഫീസിൽ തന്നെ കൊണ്ടുപോയി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ MP ഓഫീസിൽ തന്നെ കൊണ്ടുപോയി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മന്ത്രി ഓഫീസിൽ തന്നെ കൊണ്ടുപോയി നിവേദനം വാങ്ങിക്കണമെന്ന് പറയുന്നത് ഒരു നല്ല പരിപാടിയാണോ? സുരേഷ് ഗോപി എപ്പോഴായാലും ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു തൃശ്ശൂരിനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP എന്നുള്ള രീതിയിലാണ് ഒരു സാധാരണക്കാരൻ നിവേദനമായിട്ട് ചെല്ലുന്നത്. അവർക്ക് അദ്ദേഹത്തിനെ കണ്ടു കിട്ടുമ്പം, അദ്ദേഹത്തിനെ അല്ല എല്ലാ രാഷ്ട്രീയക്കാരന്മാരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്, എല്ലാവരെയും കണ്ടു കിട്ടുമ്പോഴേ നിവേദനവും കാര്യങ്ങളും കൊടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പം ചില ആൾക്ക് അസൗകര്യം ഉണ്ടാവും. ഇപ്പം ദൂരെ കൊണ്ടുപോയി, ഇപ്പം തിരുവനന്തപുരത്തോ ന്യൂഡൽഹിയിലോ ഒക്കെ കൊണ്ടുപോയി, അല്ലെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂർ MP ഓഫീസിൽ നേരിട്ടെത്തുമ്പം ആ സമയത്ത് കാത്തിരുന്ന് ഈ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് ഇപ്പോൾ ഒരു MP ഓഫീസിലും ഒരു MLA ഓഫീസിലും കാണാൻ പോകുന്നവരുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പറ്റം ആൾക്കാർ ഒരു റൂമിനകത്ത് ഇടിച്ചു കയറി നിൽക്കും. ഈ പൊതുവായിട്ട്, അതായത് നമുക്ക് സ്വകാര്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ പോലും സ്വകാര്യമായിട്ട് പറയാൻ പറ്റത്തില്ല. എല്ലാവരും കൂടെ നിൽക്കുമ്പം വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ചിലപ്പം പരസ്യമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് അത് നടക്കത്തില്ല, പറ്റത്തില്ല, ശ്രമിക്കാം, മറ്റേതാ മറിച്ചതാന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർ കഴിഞ്ഞ് കയറുമ്പോൾ പിന്നെയും തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കാനുള്ള ചില ആളുകളുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഒരു നിവേദനമായിട്ട് ഏതെങ്കിലും ഒരു സ്വകാര്യ ചടങ്ങിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ വരുമ്പം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതൊക്കെ ചെല്ലുന്നവൻ്റെ ബുദ്ധിമുട്ടേ അറിയാവുള്ളൂ. ഞാൻ ചോദിക്കുന്ന ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം, സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സമയത്ത് ഈ സുരേഷ് ഗോപി അന്നും ഈ പറഞ്ഞ കണക്ക് മണ്ഡലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സ്റ്റേജ് കിട്ടിയിട്ട് വന്ന് പ്രസംഗിച്ചപ്പം ഈ വോട്ടർമാരെന്ന് പറയുന്ന ആൾക്കാർ ആ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ അടുത്തോട്ടല്ലയോ അന്നും ചെന്നത്. അല്ലാതെ അവർ പറഞ്ഞില്ലല്ലോ ഇയാൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചാലേ ഞങ്ങൾ വോട്ട് തരത്തുള്ളെന്ന് ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷെ അതിൽ ഇവർ എത്രയോ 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 ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ സുരേഷ് ഗോപി ഏതെങ്കിലുമൊക്കെ സ്റ്റേജിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ അല്ലെങ്കിൽ വോട്ട് ചെയ്യണേ എന്ന് പറഞ്ഞപ്പം അത് കേൾക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. അല്ല സുരേഷ് ഗോപിയുടെ വീട്ടിൻ്റെ വാതിക്കൽ വന്ന് ചോദിക്കുന്നവർക്കും അയാൾ വന്ന് ചോദിച്ചാൽ, അദ്ദേഹം വന്ന് ചോദിച്ചാൽ മാത്രമേ സുരേഷ് ഗോപി വോട്ട് ചെയ്യത്തുള്ളെന്ന് ഏതെങ്കിലുമൊക്കെ വോട്ടർമാർ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് ഈ സുരേഷ് ഗോപിയുടെയും മറ്റുള്ളവരുടെ സിനിമയെ കാണിക്കുന്ന കണക്ക് ജനങ്ങളെന്നും കഴുതകളാണെന്ന് പറയുന്ന കണക്ക്, അതായത് ഈ വോട്ടർമാരെന്നും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു ഭാവം എന്ന് പറയുന്നത്. അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. സുരേഷ് ഗോപി മുമ്പ് ഞാൻ പറഞ്ഞ ഗരുഡൻ സിനിമയുടെ രണ്ട് ചടങ്ങുകളിലും ഏതോടെയോ ഒരെണ്ണത്തിനകത്ത് അദ്ദേഹം ഒരു നിവേദനം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം നിവേദനം വാങ്ങിക്കാത്ത ഒരു വീഡിയോ ആണ് ഞാനന്ന് കണ്ടത്. അതുമായിട്ട് കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം കാണിച്ചത് വളരെ വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടെന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ടുന്ന ആൾക്കാർ. പിന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, 2 വർഷമായിട്ട് ഈ മനുഷ്യൻ കയറി ഇറങ്ങുന്നുണ്ട്, ഈ 2 വർഷമായിട്ട് ആരെയൊക്കെ കണ്ടു എന്നിട്ടും നടന്നില്ല എന്നുള്ള അതുകൂടെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരുടെ ലിസ്റ്റായിട്ട് ആ പാവം പിടിച്ച വയസ്സായ മനുഷ്യൻ പറയാം, ഞാൻ ഇന്നാരെ പോയി കണ്ടു നടന്നില്ല, ഇന്നാരെ പോയി കണ്ടു നടന്നില്ല എന്ന ഒരു ലിസ്റ്റ് കൊടുക്കാം. അങ്ങനെ നടക്കാത്തത് കൊണ്ടാണല്ലോ ഈ സുരേഷ് ഗോപിയെ പോലൊരു കേന്ദ്ര സഹമന്ത്രിയെ അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ MP ആയിട്ടുള്ള ഒരു മനുഷ്യനെ കാണാൻ പോകണ്ടെന്ന ഗതികേടുണ്ടായത്. ആരൊക്കെയോ സഹായിക്കാത്തതുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്താ വേണ്ടുന്നത്? ഈ മനുഷ്യൻ ഈ 2 വർഷം കയറി ഇറങ്ങി കണ്ട എല്ലാ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും മറ്റു പാർട്ടികളുടെയും നേതാക്കന്മാരുടെ ലിസ്റ്റ് ആ പാവം പുറത്തു വിടണോ? പുറത്തു വിട്ടാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കുറെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം എല്ലാ പാർട്ടിയിലും ഉണ്ട്, CPM-ലും ഉണ്ട്, കോൺഗ്രസിലും ഉണ്ട്, BJP-യിലും ഉണ്ട്. അതാണ് നാടിൻ്റെ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത്. അതായത് ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ഒരാൾ അതിനെ വിമർശിക്കുമ്പം അല്ലെങ്കിൽ അത് തിരുത്താൻ വേണ്ടി പറയുമ്പം അവരെ തെറി വിളിക്കുന്ന കുറേ എണ്ണം എല്ലാ പാർട്ടിയിലും ഉണ്ട്. പക്ഷേ എന്നാലും ശരി, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സുരേഷ് ഗോപി, ഇനി ഞാൻ മുമ്പേ ഒരു വട്ടം കൂടെ ആവർത്തിക്കുന്നു, സുരേഷ് ഗോപി ഒരു കേന്ദ്ര മന്ത്രിയാണെന്നുള്ളത് അദ്ദേഹം മറക്കരുത്. അല്ലാതെ ഇപ്പം അദ്ദേഹം ഗരുഡൻ സിനിമയിൽ അഭിനയിക്കാൻ പോയാലും ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ പോയാലും JSK എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയാലും ഈ കല്യാണ ചടങ്ങുകളിലും ഒക്കെ പങ്കെടുക്കുമ്പോഴും ശരി, ഏത് ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്താലും ശരി, അദ്ദേഹം ഒരു മന്ത്രിയാണ്, തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ്. നമ്മൾ മറ്റെല്ലാ രാഷ്ട്രീയക്കാരെയും കാണും. ചില ആൾക്കാർ ചോദിക്കുന്നത് മറ്റുള്ളവരെ പോലെ വല്ല കാര്യം ഉണ്ടായിരുന്നു സുരേഷ് ഗോപിക്ക് നിവേദനം വാങ്ങിച്ചിട്ട് ചെയ്യാതിരുന്നാൽ പോരായിരുന്നു എന്ന്. എങ്കിൽ പോലും ഉണ്ടായിരുന്ന അല്പം മനുഷ്യത്വം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഒരു കാര്യം ചെയ്യുന്നതിനകത്തല്ല. ഇപ്പം ചില MP-മാരുണ്ട്, ആ MP-മാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരൊന്നും ചെയ്യത്തില്ല. പക്ഷെ നാട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പേരെടുത്ത് വിളിക്കാനോ അവരുടെ തോളിലൊന്ന് തട്ടാനോ ഒന്ന് സ്നേഹമായിട്ട് സംസാരിക്കാനോ അവർ ചിലപ്പം തയ്യാറാവും. ജനങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടുന്നത് അല്പം സ്നേഹമാണ്. അല്ലാതെ എന്ത് ചെയ്തു തന്നാലും കുറേ എന്താണ് പറയുന്നത് അധികാരം ഉപയോഗിച്ച് ഞാൻ മറ്റേ ആളാണ്, മറിച്ചാളാണ്, എൻ്റെ ഔദാരിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകളെ അല്ല ജനങ്ങൾക്ക് വേണ്ടുന്നത്. അല്പം മനുഷ്യത്വപരമായിട്ട് പെരുമാറുക, ഒന്ന് സ്നേഹമായിട്ട് പെരുമാറുക, പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുക. ഒരു നിവേദനം ആ മനുഷ്യൻ കൊണ്ടുവന്നപ്പോൾ ഒന്ന് വാങ്ങിച്ചാൽ അതുകൊണ്ട് ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന മന്ത്രി ഇല്ലാതായി പോവോ? ഇല്ലാതൊന്നും ആയി പോകത്തില്ലല്ലോ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അല്ലെങ്കിൽ അദ്ദേഹം അത് രാജിവെച്ചിട്ട് ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പോകാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ അടുത്ത് പറയണം. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് സ്വകാര്യ ചടങ്ങുകളിലോ സിനിമാ നടനായ സുരേഷ് ഗോപിക്ക് നിവേദനം വാങ്ങിക്കണ്ട. പക്ഷേ സിനിമാ നടനായ സുരേഷ് ഗോപി ആ സമയത്ത് രാജ്യത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരിൽ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണെങ്കിൽ സുരേഷ് ഗോപി അത് വാങ്ങിച്ചേ പറ്റൂ എന്നാണ് ഈ പറയുന്ന കണക്ക് നമ്മൾ ഒരു ധാർമ്മികമായിട്ടുള്ള അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത്. അതിനകത്ത് ഇനി ഏതവൻ ന്യായീകരിച്ചാലും ശരി, സുരേഷ് ഗോപി ആ കാണിച്ച പ്രവൃത്തി തെറ്റ് തന്നെയാണ്. സുരേഷ് ഗോപി ഒരു മന്ത്രിയാണ്, MP-യുമാണ്. Thank you.